ഹലോ, നമ്മളിന്നൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് പോണത്. എൻ്റെ വീട് ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ നമ്മൾ യാത്ര പുറപ്പെടുന്നത് ചേലക്കരയിൽ നിന്നാണ്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ഥലമാണ് കേട്ടോ ചേലക്കര. അപ്പോൾ ചേലക്കര തൊട്ടിട്ട് ഇരിഞ്ഞാലക്കുട വരെ ഏകദേശം ഒരു 60 സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ടാവും. നമ്മൾ സാധാരണ വീട്ടിലേക്ക് പോവാറുള്ളത് ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടം നമ്മൾ സ്കൂട്ടിയിൽ പോയിട്ടുണ്ട് ഇരിഞ്ഞാലക്കുടയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ മോൻ പറഞ്ഞു നമുക്ക് സ്കൂട്ടിയിൽ പോകാം അമ്മ, ബസ്സിൽ പോകണ്ട, ബസ്സിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാനൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനും കേട്ട പാതി കേൾക്കാത്ത പാതി സ്കൂട്ടി എടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്രോൾ അടിച്ച് ഞാനും മോനും വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാഴക്കോടുള്ള പെട്രോൾ പമ്പിൽ നിന്നാണ് പെട്രോൾ അടിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഉത്രാളിക്കാവ് അമ്പലം ഒരുവിധം പേർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. നല്ല ഒരു പാടത്ത് ഇങ്ങനെ അതിൻ്റെ നടുവിലായിട്ട് ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഉത്രാളിക്കാവ് ക്ഷേത്രം. ഉത്രാളിക്കാവ് അമ്പലം എത്തണേക്കാൾ മുമ്പ് അകമലയിലൊരു ശാസ്താവിൻ്റെ അമ്പലം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. വണ്ടി പാസ് ചെയ്ത് പറഞ്ഞ സമയത്ത് അവനത് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഏകദേശം തൃശ്ശൂർ ദയ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഇത്ര നേരം വണ്ടി എവിടെയും നിർത്താതെ ഇങ്ങനെ ഓടിച്ച് വരികയാണ് ഉണ്ടായിരുന്നത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഏകദേശം കുറച്ച് ട്രാഫിക് ബ്ലോക്കൊക്കെ കാണാനുണ്ട്. അശ്വിനി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് സുഡിയോ കാണാം. സുഡിയോയിൽ നമ്മൾ ചിലപ്പോഴൊക്കെ ഡ്രസ്സ് എടുക്കാൻ വരാറുണ്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനുള്ള ഡ്രസ്സ് നമുക്കവിടെ കിട്ടാറുണ്ട്. നല്ല വിലയുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. നമ്മൾ ആ ഭാഗത്തേക്കൊന്നും നോക്കാറില്ല. അപ്പോൾ നമ്മൾ സുഡിയോ കടന്നു പോന്നു. ഇനി നമുക്ക് വടക്കേ സ്റ്റാൻഡ് ഉള്ളിൽ കൂടെ അങ്ങോട്ട് അപ്പുറത്തേക്ക് കിടക്കണം. നമ്മൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് എന്തിനാ പോകണേന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഇരിഞ്ഞാലക്കുടയിൽ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ, പിണ്ടിപ്പെരുന്നാൾ. അപ്പോൾ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യമാണ് നമ്മുടെ വീട്ടിലേക്ക് ആഘോഷങ്ങൾക്ക് പോകാറുള്ളത്. ഒന്ന് ഈ പിണ്ടിപ്പെരുന്നാളിനും അതുപോലെ തന്നെ കൂടൽമാണിക്യ അമ്പലത്തിലെ ഉത്സവത്തിനും. അത് ഏകദേശം ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കേട്ടോ ഉണ്ടാവാറ്.
അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ വീടൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അവിടേക്ക് എത്തുമ്പോഴേക്കും കണ്ടോ ഓരോ വീട്ടിലുള്ള ഡെക്കറേഷൻസാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ. നമ്മൾ ചേലക്കരയിൽ നിന്ന് ഏകദേശം ഒരു 4:45 സമയത്താണ് കേട്ടോ ഇറങ്ങിയത്. ഇപ്പോൾ വീടെത്താറാവുമ്പോൾ ഏകദേശം ഒരു 7 മണി ആവാറായിട്ടുണ്ട്. കാരണം വഴിയിൽ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, പെരുന്നാളല്ല, അതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമുക്ക് താഴത്തേക്ക് ഇറക്കാനുള്ള സൗകര്യമൊന്നുമില്ല, മുകളിലാണ് റോട്ടിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക് ഇറങ്ങാം. വീട്ടിലിറങ്ങി ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം പള്ളിയിലേക്ക് പോകാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ വീടിൻ്റെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മൾ വീടിൻ്റെ ഉമ്മറത്തെത്തിയിട്ട് അച്ഛൻ ദാ വന്ന്. അപ്പോൾ ഇനി വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് കാണാം. അപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ പള്ളിയിലോട്ട് നടന്നു. നമ്മൾ ഓട്ടോറിക്ഷയൊന്നും വിളിക്കാറില്ല, നമ്മൾ നടന്നിട്ട് തന്നെ പോകാറ്. കാരണം വീടുകളിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും പിണ്ടിയും ഒക്കെ കാണണ്ടേ. അപ്പോൾ നമ്മൾ നടന്നിട്ടാണ് പോവാറ്. വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയും പിന്നെ അച്ഛനും ഞാനും മോളും മോനും കൂടിയിട്ടാണ് പള്ളിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്ക് പോണത് സെൻറ്റ് ജോസഫ്സ് കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ്. അപ്പോൾ ഇരുട്ടായ കാരണം കോളേജൊന്നും ക്ലിയറായിട്ട് കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ കോളേജിൻ്റെ പേര് ഇതാ കറക്റ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, സെൻറ്റ് ജോസഫ്സ് കോളേജ് ഇരിഞ്ഞാലക്കുട. അപ്പോൾ ഈ കോളേജിലാണ് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചത്. നമുക്കൊരുപാട് ഓർമ്മകൾ തന്നിട്ടുള്ള കോളേജാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഏകദേശം പള്ളിയിലേക്ക് എത്താറായിട്ടുണ്ട്. പള്ളിയുടെ രണ്ട് സൈഡും നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അച്ഛനും ഇങ്ങനെ ഒരുമിച്ച് നടക്കുക. അപ്പോൾ അച്ഛൻ വീഡിയോ എടുക്കണതൊന്നും അറിയണില്ല. അച്ഛൻ എന്നോടൊരു വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പള്ളി ഇനിയിപ്പോൾ കുറച്ചും കൂടി ദൂരമുള്ളൂ പള്ളിയിലേക്ക്. അപ്പോൾ നമ്മൾ പള്ളിയിലെത്തിയിട്ടാ പള്ളിയുടെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളിയൊക്കെ അടിപൊളിയായിട്ട് ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യത്തേനേക്കാളും അടിപൊളിയായിട്ട് ഈ പ്രാവശ്യം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട്. പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗമാണ് കേട്ടോ ഇത്. എല്ലാം നല്ല എന്താ പറയുക പ്രകാശം നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. നമുക്ക് നല്ലൊരു ഫീലിങ്സാണ് കേട്ടോ ഈ പള്ളിയിലേക്ക് കയറുന്ന സമയത്ത്. അവിടെ ചെന്നപ്പോൾ അതാ വേറൊരു 4 പേരെ നമ്മളവിടെ കണ്ടു. കൊറിയൻസാന്ന് തോന്നുന്നുണ്ട്. കണ്ടപ്പോൾ നല്ലൊരു അട്രാക്ഷൻ തോന്നിയപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് അവരുടെ ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം.
ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
കൊച്ചു കൊച്ചു മുറങ്ങൾ നെയ്യുമ്പോഴെന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടതല്ലേടി.
കുഞ്ഞുനാൾ ചെറുപ്പത്തിലല്ലടി.
Ajeesha, okay, thank you so much.
അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത് ടൊവിനോ തോമസിന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എത്തണേക്കാൾ മുമ്പേ കുറച്ച് മിസ്സിങ് ആയി പോയി നമുക്ക്. മോൻ കണ്ടു കേട്ടോ, ടൊവിനോന്റെ കാർ അവിടെ വന്ന് നിന്നു. ടൊവിനോ അതൊന്ന് ഇറങ്ങിയിട്ട് അകത്തേക്ക് ഓടി. നമ്മൾ ദാ ആ കാറിലാണ് വന്നിറങ്ങിയത് കേട്ടോ. ഇതാണ് ടൊവിനോന്റെ വീട്. അപ്പോൾ കാറിൽ നിന്ന് ആൾ ഇറങ്ങിപ്പോയി. നമ്മളെന്നാലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് വീടിന്റെ ഫ്രണ്ടിൽ പോയി നിന്ന് കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ ആളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു മോളിക്ക് പോയിട്ടോ, ലേറ്റായി കാരണം കാണാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
അപ്പോൾ അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടെത്തിട്ടോ. അപ്പോൾ ഇനി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ.